ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് അവലാണ് എടുത്തിട്ടുള്ളത്. ഈ അവലിന് കുറച്ച് വെള്ളം തളിച്ച് നമുക്കതിനെ ഒന്ന് കുതിരാൻ വയ്ക്കാം. ഇത് ചമ്പ അവലാണ്, വെള്ള അവലായാലും കുഴപ്പമില്ല. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഉഴുന്നൻ പരിപ്പിട്ട് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് പച്ചക്കടലയാണ്, കപ്പലണ്ടി, അതിനെ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. അതൊന്ന് ചെറുതാ വന്ന് വറുത്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കാഷ്യനട്ട് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചെറുതാ ഒന്ന് കളർ മാറിയതിന് ശേഷം ഇഞ്ചിയും സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി നിങ്ങൾക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതായിട്ട് ഒന്ന് ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് ചുവന്ന് വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലതായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ചെറുതായി ഒന്ന് വറ്റി വരണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഉപ്പ് പൊടിയല്ല ഇടുന്നത്, ഉപ്പിൽ ചെറിയൊരു മണ്ണുണ്ട്, അതുകൊണ്ട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, ഉപ്പ് വെള്ളം. ഇനി ഇതിനൊന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു 10 സെക്കൻഡ് മതി. അതിനുശേഷം നമുക്കതിനെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അവലിനെ ഇതിലേക്ക് തട്ടി എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ച് വയ്ക്കാം. കട്ടിയുള്ള അവലാണെങ്കിൽ നമ്മൾ അതിനെ കഴുകി തന്നെ എടുക്കണം. ഇത് കട്ടിയില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് വെള്ളം തളിച്ച് ഒന്നെടുത്തത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടെടുക്കാം. നല്ല ഒരു ഉപ്പുമാവാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.